ഹലോ ഗൈസ്, ഞങ്ങൾ ഓണത്തിന്റെ ഫോട്ടോഷൂട്ടിനായിട്ട് വന്നാട്ടോ. ഇവനാണ് ക്യാമറ കൊണ്ടുവന്നത്. പക്ഷേ വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവനെ അറിഞ്ഞിട്ടില്ല ഫോട്ടോ എടുക്കാൻ. അപ്പം ഞാൻ കരുതി എന്റെ അനിയന്മാർക്ക് അറിയാമായിരിക്കും, അവർക്കും അറിഞ്ഞൂടാ. അപ്പോൾ ഇവിടെയുള്ള ആർക്കും അറിഞ്ഞൂടാ. ക്യാമറയുണ്ട്, ഞങ്ങളുണ്ട്, ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. ചിരിക്കടാ, എന്താ ചിരിക്കാത്തത്? അതുകൊണ്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാണ്ട് തിരിച്ചു പോവാ. വന്നപ്പോൾ അതിൽ ചാർജും ഇല്ല. അതിൽ വീഡിയോ എടുക്കുന്ന ഓപ്ഷൻ ഉണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ അറിഞ്ഞൂടാ, ഫോട്ടോ എടുക്കാൻ അറിഞ്ഞൂടാ.
ഫോട്ടോ എടുത്തിട്ട്.
എന്തിനാ രാവിലെ എണീറ്റ് ഇങ്ങനെ ഒരുങ്ങി കെട്ടിയെന്നൊരു പിടുത്തമില്ല ഈശ്വര. അവിടുന്ന് ചങ്ങനാശ്ശേരിന്ന് എത്ര മണിക്കാടാ വന്നത് നീ? എത്ര മണിക്കാന്നാ? ഏഴ് മണിയായപ്പോ ഇവിടുത്തെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഫോട്ടോ എടുത്തിട്ടില്ല.